പനി ബാധിച്ച് മരിച്ച രണ്ട് മക്കളുടെ മൃതദേഹങ്ങൾ ആംബുലൻസ് ഇല്ലാത്തതിനാൽ ചുമലിലേറ്റി നടന്ന് മാതാപിതാക്കൾ. ബി ജെ പി സഖ്യസർക്കാർ ഭരിക്കുന്ന മഹാരാഷ്ട്രയിലെ അഹാരി താലൂക്കിൽ നിന്നുള്ള നടുക്കുന്ന വീഡിയോ ആണ് പുറത്തു വന്നത്. പത്തു വയസ്സിന് താഴെയുള്ള രണ്ട് ആൺകുട്ടികളുടെ മൃതദേഹങ്ങളാണ് ദമ്പതികൾ തോളിലേറ്റി വനപാതയിലൂടെ നടന്നുപോയത്. നിയമസഭാ പ്രതിപക്ഷ നേതാവ് വിജയ് വഡെറ്റിവാർ വീഡിയോ പങ്കുവയ്ക്കുകയും സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. കടുത്ത പനി ബാധിച്ചിട്ടും കൃത്യസമയത്ത് ചികിത്സ ലഭിക്കാത്തതിനാലാണ് കുട്ടികൾ മരിച്ചതെന്നും ആരോപണമുണ്ട്. ആശുപത്രിയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ അകലെയുള്ള ഗഡ്ചിറോളിയിലെ ഗ്രാമത്തിലെ വീട്ടിലേക്കാണ് മൃതദേഹങ്ങൾ ചുമലിലേറ്റി നടന്ന് കൊണ്ടുപോയത്. രണ്ട് സഹോദരന്മാർക്കും പനിയുണ്ടായിരുന്നു. അവർക്ക് കൃത്യസമയത്ത് ചികിത്സ ലഭിച്ചില്ല. രണ്ട് മണിക്കൂറിനുള്ളിൽ അവരുടെ നില വഷളായി. അടുത്ത ഒരു മണിക്കൂറിനുള്ളിൽ രണ്ട് ആൺകുട്ടികളും മരണത്തിന് കീഴടങ്ങിയെന്നും ദയനീയ വീഡിയോ പോസ്റ്റ് ചെയ്ത് വിജയ് വഡെറ്റിവാർ പറഞ്ഞു. രണ്ട് കുട്ടികളുടെ മൃതദേഹം അവരുടെ ഗ്രാമമായ പട്ടികാവിലേക്ക് മാറ്റാൻ പോലും ആംബുലൻസ് ഉണ്ടായിരുന്നില്ല. കൂടാതെ മഴ കാരണം ചെളി നിറഞ്ഞ പാതയിലൂടെ പതിനഞ്ച് കിലോമീറ്റർ നടന്നാണ് മാതാപിതാക്കൾ പോയത്. ഗഡ്ചിറോളിയിലെ ആരോഗ്യ സംരക്ഷണ സംവിധാനത്തിന്റെ ഒരു ഭീകരമായ യാഥാർത്ഥ്യമാണ് വീണ്ടും കാണുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. മഹായുതി സഖ്യകക്ഷിയായ ബി ജെ പിയുടെ ദേവേന്ദ്ര ഫഡ്നാവിസ് ഗഡ്ചിറോളിയിലെ ഗാർഡിയൻ മന്ത്രിയാണെന്നും എൻ സി പിയുടെ ധർമ്മറാവു ബാബ അത്രാം മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെയുടെ സർക്കാരിൽ എഫ് ഡി എ മന്ത്രിയാണെന്നും കോൺഗ്രസ് നേതാവ് ചൂണ്ടിക്കാട്ടി. മഹാരാഷ്ട്രയിൽ ഉടനീളം പരിപാടികൾ നടത്തി സംസ്ഥാനം എങ്ങനെ വികസിക്കുന്നുവെന്ന് ഇരുവരും അവകാശപ്പെടുന്നു. അവർ താഴെത്തട്ടിലേക്ക് ഇറങ്ങണം. ഗഡ്ചിറോളിയിലെ ആളുകൾ എങ്ങനെ ജീവിക്കുന്നുവെന്നും അവിടെയുള്ള മരണസംഖ്യയെക്കുറിച്ച് അറിയണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിദർഭ മേഖലയിൽ ഈ ആഴ്ചത്തെ രണ്ടാമത്തെ സംഭവമാണിത്. സെപ്റ്റംബർ ഒന്നിന് ഗർഭിണിയായ ആദിവാസി സ്ത്രീ ആംബുലൻസ് ഇല്ലാത്തതിനാൽ ചികിത്സ വൈകുകയും മാതാവും കുഞ്ഞും മരണപ്പെടുകയും ചെയ്തിരുന്നു. അമരാവതിയിലെ മേൽഘട്ട് ഗോത്രമേഖലയിലെ ദഹേന്ദ്രി ഗ്രാമത്തിൽ നിന്നുള്ള കവിത എ സക്കോൾ എന്ന സ്ത്രീക്കാണ് പ്രസവ വേദന ഉണ്ടായത്. എന്നാൽ പ്രാദേശിക ആശുപത്രിയിൽ നിന്ന് കൃത്യസമയത്ത് ആംബുലൻസ് ലഭിച്ചില്ല. ആശുപത്രി അധികൃതരുമായി ബന്ധപ്പെട്ടെങ്കിലും ആംബുലൻസ് എത്താൻ കുറഞ്ഞത് നാലു മണിക്കൂറെങ്കിലും എടുക്കുമെന്നായിരുന്നു മറുപടി. തുടർന്ന് യുവതി വീട്ടിൽ പ്രസവിച്ചെങ്കിലും കുഞ്ഞ് മരണപ്പെട്ടു. യുവതിയുടെ നിലയും മോശമായി. വീട്ടുകാർ സ്വകാര്യ വാഹനം ഏർപ്പാട് ചെയ്ത് ചുരാനിയിലെ ഗ്രാമീണ ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചു. ഇവിടുന്ന് അജൽപൂരിലേക്കും തുടർന്ന് അമരാവതിയിലേക്കും മാറ്റി. ഞായറാഴ്ച രാവിലെ മാതാവും മരണപ്പെട്ടു. ആരോഗ്യരംഗത്തെ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവമാണ് ഇത് കാണിക്കുന്നതെന്നും ലഡ്കി ബഹീൻ പദ്ധതിയിൽ പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് രൂപ നൽകി വോട്ട് തേടുന്ന സർക്കാരിന് ആംബുലൻസുകൾക്കായി പണം ചെലവഴിക്കാമെന്നും വഡെറ്റിവാർ വിമർശിച്ചു. ഇരു സംഭവങ്ങളിലും സാമൂഹിക മാധ്യമങ്ങളിൽ വൻ അമർഷം ഉയർന്നെങ്കിലും അധികൃതർ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. National desk, Thejas news.